स <laughs>

ിൽ പാടും പാട്ടിന്റെ താളം സീനത്തിൽ എങ്കും മഹാവിശേഷം രോജാവേ സ്വരുകേ സുബമൊഴിയോജാവേഫിനോരേ േ സങ്കര കടലി കുളിരെ ഷാഫിയോരെ സാഹിദരെ സങ്കല് കടലി കുളിരേ കുളിരാം തരുടെ കരളെ പൊരുളെ കടകടിയിലെ മുട്ട ിലു മഴകല് തരുളെ കരലെ പൊരുളെ കടലിലെ മുട്ടിലു മഴകല്ല് അഴകം വിളിയൻ നിധി പൊങ്കൊളിയൻ അഴകം വിളിയൻ നിധി പൊങ്കോളിയൻ രബിയ ടിന്റെ താളം ചുനത്തിലെങ്കും മഹാവിശേഷം ചിണത്തിൽ പാടും പാടിന്റെ താളം മഹാവിശേഷം سيدي ربي مولاي i'll രാത്രി മഴയും പെയ്തൊഴിഞ്ഞൊരു നീലരാൾ മോകമായി കൂരി അമ്പിൽ പോലെ വന്നിട്ടില്ലേ ആർ സോലെ പതു इष्ट मनीन मोहमु इष्टमीना मोहमु صلاة الله سلام الله على طه رسول الله صلاة الله سلام الله على يس حبيب الله بصلنا بسم الله و من رسول الله و For <speaking in Hebrew> a